ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നിങ്ങളെ കാത്ത് പിരിച്ചുവിടൽ മെയിൽ. തമാശയല്ല, എ ഐ പണി തുടങ്ങി. സ്കില്ലില്ലാത്തവരെ പേറോളിൽ നിന്ന് കിൽ ചെയ്യാൻ കമ്പനികൾ. കഴിഞ്ഞ ദിവസമാണ് ഒരു കുടുംബ സുഹൃത്തായ പെൺകുട്ടി തൊഴിൽ നഷ്ടപ്പെട്ട വിവരം പറഞ്ഞത്. പത്ത് വർഷത്തിലേറെ I T മേഖലയിൽ മികച്ച പോസ്റ്റിൽ ജോലി ചെയ്തിരുന്നയാളാണ്. പെട്ടെന്നൊരു ദിവസം നിങ്ങളെ പിരിച്ചുവിട്ടിരിക്കുന്നു, പറഞ്ഞിരിക്കുന്ന തീയതിയിൽ പിരിഞ്ഞു പൊക്കോളണം, മൂന്ന് മാസത്തെ ശമ്പളം തരും. കമ്പനികളുടെ കൂട്ട പിരിച്ചുവിടൽ വാർത്തകൾ വായിക്കും പോലെയല്ല, അടുത്ത സുഹൃത്ത് ആ സാഹചര്യം നേരിട്ട വിവരം അറിഞ്ഞപ്പോഴാണ് അതിന്റെ ഭീകരത മനസ്സിലാകുന്നത്. ചെറിയ പ്രായത്തിലെ വലിയ ശമ്പളക്കാരിയാണ്, ഭാഗ്യവതിയാണെന്നൊക്കെ നാട്ടുകാരും വീട്ടുകാരും ഏറെ പറഞ്ഞ കുട്ടിയാണ് പകുതി ശമ്പളമാണെങ്കിലും പിടിച്ചു നിൽക്കാൻ ഒരു ജോലി മതിയെന്ന് പറഞ്ഞ് മുന്നിലിരുന്ന് കരഞ്ഞത്. എനിക്കും നിങ്ങൾക്കും വരാവുന്ന അവസ്ഥയാണ്. ആവശ്യത്തിൽ കൂടുതൽ പ്രാരാബ്ധങ്ങൾ പലരും വലിച്ചു തലയിലിടുന്നത് പ്രതിമാസം കിട്ടുന്ന ശമ്പളം ഓർത്താണ്. പലർക്കും ജോലി ചെയ്യാനുള്ള പ്രചോദനം തന്നെ ഈ ഇ എം ഐയും ക്രെഡിറ്റ് കാർഡും ഒക്കെയാണെന്ന് പറയാറുമുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് ടി സി എസ് പന്ത്രണ്ടായിരം പേരെ പിരിച്ചുവിടുന്ന വാർത്ത അറിയിച്ചത്. ഈ പന്ത്രണ്ടായിരം പേരെ ആശ്രയിച്ചു കഴിയുന്ന, അവരുടെ വരുമാനം കിട്ടിയിട്ട് മരുന്നും ഫീസുമൊക്കെ അടയ്ക്കാനിരിക്കുന്ന എത്രയോ ആയിരങ്ങളുടെ മുഖങ്ങളിലാകും ചിരി മങ്ങിയിരിക്കുന്നത്. എവിടെയാണ് പ്രശ്നം? ഒരു പി ജിയോ ഡിഗ്രിയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നേടിയ പ്രൊഫഷണൽ ഡിഗ്രിയോ വെച്ച് നേടുന്ന ജോലി ശാശ്വതമല്ലെന്ന തോന്നലാണ് ഇത് വ്യക്തമാക്കുന്നത്. ജോലി കിട്ടിയാൽ പിന്നെ പുസ്തകം കാണുന്നത് പോലും അലർജിയുള്ളവരുണ്ട്. പിന്നെ എന്തെങ്കിലും പഠിച്ചാൽ പാപം പോലെ കരുതുന്നവർ ജാഗ്രതയായി. നാടോടുമ്പോൾ നടുവേ ഓടാനും ഓടുന്ന നായയ്ക്ക് ഒരു മുഴം മുമ്പേ എറിയാനുമുള്ള സ്കിൽ നേടിയില്ലെങ്കിൽ പണി എപ്പോ പോയെന്ന് ചോദിച്ചാൽ മതി. എ ഐ വരുന്നെന്ന് പറഞ്ഞപ്പോ പുച്ഛിച്ചവരൊക്കെ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കമ്പ്യൂട്ടർ വരുമ്പോ ജോലി പോകും, ഇന്റർനെറ്റ് വരുമ്പോ ജോലി പോകും എന്നൊക്കെ പറഞ്ഞതുപോലല്ലേ ഇതെന്ന വിചാരം മാറ്റാൻ ടൈം അതിക്രമിച്ചെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. എന്ത് ചെയ്യണം? അപ്സ്കില്ലിംഗ് മസ്റ്റ് ബിഗിലെ. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഏറ്റവും നവീനമായ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പഠിക്കണം. വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് എന്നാ കുറച്ച് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് കള്ളും കൂട്ടവുമായൊക്കെ നടന്നാൽ പണി പോകും. പണ്ട് പഠിച്ച കാലത്തെ പോലെ ഉള്ള സമയം നല്ല വൃത്തിയായി നൈപുണ്യ വികസനത്തിന് ഉപയോഗിക്കണം. അതിനാദ്യം തൊഴിൽ മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കണം. അതറിയണമെങ്കിൽ കാര്യമായി സ്വയം അപ്ഡേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ you will be out completely. Bill Gates പറഞ്ഞത് ആരോഗ്യ മേഖലയിലും കിടിലം ക്രിയേറ്റിവിറ്റി ആവശ്യമുള്ള ചുരുക്കം ചില മേഖലകളിലും ഒഴികെ എല്ലായിടത്തും എ ഐ നുഴഞ്ഞു കയറുമെന്നാണ്. ജാഗ്രത. കമ്പനികൾ എന്താണ് കരുതുന്നത്? സുഹൃത്തെ, നൂറ് പേര് ചെയ്യേണ്ട പണി ഒരൊറ്റ എ ഐ സോഫ്റ്റ്വെയർ മണി മണി പോലെ ചെയ്യുമെങ്കിൽ നൂറ് പേർക്ക് ശമ്പളവും കൊടുത്ത് വമ്പൻ കെട്ടിടങ്ങളും വൈദ്യുതിയും ക്യാൻറ്റീനും ക്യാബും അതും ഇതുമൊക്കെ ഒരുക്കി കാശ് കളയാൻ നമ്മളാണെങ്കിൽ തയ്യാറാകുമോ? ഇല്ല. ഒരു ഓഫീസിൽ പല സ്വഭാവമുള്ളവരെ കഷ്ടപ്പെട്ട് മാനേജ് ചെയ്തു കൊണ്ടുപോകുന്ന തലവേദനയുമില്ല. എന്താണ് I T കമ്പനികളുടെ തീരുമാനം? പുനർവിന്യസിക്കാനാകാത്ത മിഡിൽ സീനിയർ ലെവൽ ജീവനക്കാരെ പിരിച്ചുവിടും.
നവീന സാങ്കേതിക വിദ്യകൾക്ക് പ്രാമുഖ്യം നൽകി നേട്ടമുണ്ടാക്കും. കമ്പനിക്ക് ആവശ്യമുള്ള നൈപുണ്യമുള്ളവരെ മാത്രം നിലനിർത്തും. എ ഐ ഉപയോഗം വർദ്ധിപ്പിക്കും. ഇനി വാൽക്കഷ്ണം. ഇത് I T കമ്പനികളെ മാത്രം ബാധിക്കുന്ന ഒരു രോഗമൊന്നുമല്ല. താമസിയാതെ എല്ലായിടത്തേക്കും ഒരു പകർച്ചവ്യാധി പോലെ ഇത് പടരുമെന്ന് വിദഗ്ധർ പറയുന്നു. ഉള്ള സമയം കൊണ്ട് നമ്മുടെ കഴിവുകളും അറിവുകളും മൂർച്ച കൂട്ടി ഉപയോഗിക്കുക എന്നത് മാത്രമാണ് പരിഹാരം. കൂട്ട പിരിച്ചുവിടലിനായി നിർദ്ദേശം വരുമ്പോൾ എച്ച് ആർ വിഭാഗം ആരെ ആദ്യം പറഞ്ഞുവിടുമെന്ന് ചിന്തിക്കുമ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളവർ ആദ്യം ഔട്ടാകും. പ്രായമോ പരിചയമോ ഒന്നും അതിനെ ബാധിക്കില്ല.